ക്രിമിനൽ കേസുകളുടെ ഒരു പൊതു സ്വഭാവം, ഒരു മൂന്ന് സ്വഭാവം നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയും. അതായത് കുറ്റക്കാരനാണ് എന്ന് തെളിയുന്നതുവരെ ഏതൊരു കുറ്റവാളിയെയും നിരപരാധിയായിട്ടാണ് നിയമം കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു വ്യക്തിയെ കുറ്റക്കാരനാണെന്ന് കോടതി കാണുന്നതുവരെ അദ്ദേഹം നിരപരാധിയാണ്. കേസിൽ ഒരു പക്ഷേ പ്രതി ചേർത്തിരിക്കാം, പക്ഷേ അദ്ദേഹത്തെ കണക്കാക്കുന്നത് നിരപരാധിയായിട്ടാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു താഴെ കോടതി തെളിവുകൾ എടുത്ത് പരിശോധിച്ചതിന് ശേഷം ഒരു കുറ്റവാളി നിരപരാധിയായി കണ്ട് അദ്ദേഹത്തെ വിട്ട് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, പിന്നീട് ആ കേസിന്മേൽ അപ്പീൽ പോയാൽ സാധാരണഗതിയിൽ അപ്പീൽ കോടതി കണക്കാക്കേണ്ടത് അദ്ദേഹത്തിന് കുറ്റവിമുക്തനാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. തികച്ചും ആ, തലതിരിഞ്ഞ അല്ലെങ്കിൽ തികച്ചും നിയമവിരുദ്ധമായ അല്ലെങ്കിൽ പ്രോപ്പറായി തെളിവുകൾ പരിശോധിക്കാതെയാണ് താഴെ കോടതി വിട്ടയച്ചിട്ടുള്ളത് എന്ന് തോന്നിയാൽ മാത്രമാണ് അപ്പീൽ കോടതി സാധാരണ വിട്ടയക്കൽ അല്ലെങ്കിൽ അക്വിറ്റൽ കേസുകളിൽ ഇടപെടാറുള്ളൂ. അതും കൂടാതെ ചില മൈനറായിട്ടുള്ള വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ, അതുമേലാണ് അപ്പീൽ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അപ്പീൽ കോടതികൾ അവ പരിഗണിക്കാറില്ല. ഇനി മൂന്നാമതായി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്.